ഹായ് ഗൈസ്, ഇത് കണ്ടോ? കുഴക്കണ്ട പരത്തണ്ട എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള നൂൽ പൊറോട്ട എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? എങ്ങനെ ഉണ്ടാ അപ്പോ? കണ്ടോ ഗൈസ്, അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. Come on guys. Hi hello guys, ഇപ്പൊ കണ്ടതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള നൂൽ പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ? ആദ്യം തന്നെ കുറച്ച് മൈദാപ്പൊടി, പിന്നെ ഒരു കോഴിമുട്ട വേണം, പിന്നെ കുറച്ച് പഞ്ചസാരയും ഉപ്പും ഒക്കെ വേണം. അതിനുശേഷം നമ്മളൊരു മിക്സി ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇത്ര അളവായിരുന്നു എടുത്തത്. അതിനുശേഷം മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ദേ നമ്മൾ മുട്ടയും പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കും. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോഴാണ് ഗൈസ് നെയ്യിടണം നമ്മൾ. അങ്ങനെ കുറച്ച് നെയ്യ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നല്ല പോലെ ഒരു മിനിറ്റ് ഫാസ്റ്റായിട്ട് അങ്ങോട്ടൊന്ന് അടിച്ചെടുക്കാം. ദേ, നമുക്കൊന്ന് അരച്ചെടുക്കാവേ. ദേ, ഈ ഒരു പരുവത്തിലായിരിക്കണം. ഒരുപാട് ലൂസും ആവല്ലേ, എന്നാൽ കട്ടയാവല്ലേ. ഈ ഒരു പരുവത്തിൽ നമുക്കൊന്ന് അടിച്ചു. അതിനുശേഷം നല്ല ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന ഒരു കുപ്പി എടുക്കണം. നല്ല ക്ലീൻ ആക്കി വെച്ച കുപ്പിക്കകത്തോട്ട് നമ്മളിപ്പോൾ അരച്ച് വെച്ച നമ്മുടെ മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ദേ ഇതേപോലെ ഒന്ന്. ചാനൽ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ, സപ്പോർട്ടും ചെയ്യണം. അതിനുശേഷം ദേ ഇത് നല്ലപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ദേ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം ദേ നല്ലൊരു അടപ്പെടുത്തിട്ട് അതിനകത്ത് നല്ലൊരു വലിയ കുറച്ച് അത്യാവശ്യം വലിയായിട്ടുള്ളൊരു ഊട്ടയിട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല ഒരു പാൻ എടുത്ത് ഇനി നമ്മൾ തവ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കും. പക്ഷേ ഈ നെയ്യാണ് അടങ്ങി നിൽക്കുന്നില്ല, തെന്നി തെന്നിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ നെയ്യെല്ലാം അടുത്തവിടെയൊക്കെ ആയി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒരു മിക്സില്ലേ, അതങ്ങോട്ട് ഇങ്ങനെ കറക്കി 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 അങ്ങോട്ട് വട്ട ഷേപ്പിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റിയാണ് ഗൈസ്. ചിലവർക്ക് കറക്റ്റായി വരും, ചിലവർക്ക് കറക്റ്റായി വരില്ല. നമുക്ക് കറക്റ്റായി വരുമോ നമുക്ക് നോക്കാം ഗൈസ്. ഇങ്ങനെ ദേ ഇങ്ങോട്ട് കറക്കി കറക്കി ഒരു അത്യാവശ്യം വലിയൊരു ഷേപ്പാക്കി എടുക്കാം. ഇതാകുമ്പോൾ കുഴക്കും വേണ്ട, പരത്തും വേണ്ട, കയ്യും പൊള്ളത്തില്ല ഗൈസ്. വളരെ ടേസ്റ്റിയുമാണ്, വളരെ വളരെ സിമ്പിളുമാണ്. ഇനി അതിന്റെ അകത്തേക്ക് കുറച്ച് നെയ്യിട്ട് നല്ലപോലെ അവിടേക്കൊന്ന് സ്പ്രെഡാക്കി സൂപ്പറാക്കി എടുക്കാം. അതിനുശേഷം അതൊന്ന് ടം എന്നും പറഞ്ഞിട്ട് തിരിച്ചെടുക്കാം. എന്നിട്ട് അതിന്റെ പുറത്തോട്ട് നമുക്ക് കുറച്ച് നെയ്യൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവേ. ദേ കണ്ടോ, നല്ല അടിപൊളി നെയ്യൊക്കെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ദേ എന്നിട്ട് ദേ ഇപ്പം നല്ല അടിപൊളി, ഇത് ഭയങ്കര ക്രഞ്ചിയാണ് ഗൈസ്, ഇത് വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഈവനിങ് ചായേന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ദേ ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇതാണ് നമ്മുടെ ഐറ്റം. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.